കേരള പ്രവാസി സംഘം ജില്ലാ സമ്മേളനം അഞ്ചലിൽ നടന്നു. കേരള പ്രവാസി സംഘം കൊല്ലം ജില്ലാ സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ഗഫൂർ ലില്ലീസ് ഉദ്ഘാടനം ചെയ്തു. ലോകത്തുള്ള മുഴുവൻ മലയാളികളെയും സംരക്ഷിക്കുവാൻ സംസ്ഥാന സർക്കാർ വേണ്ടതെല്ലാം ചെയ്തു വരുന്നതായി കേരള പ്രവാസി സംഘം ജില്ലാ സമ്മേളനത്തിൽ നേതാക്കൾ പറഞ്ഞു.
Areekkal events, Nellikunnam, Kottarakkara.
അധ്വാനത്തിന്റെ വിയർപ്പിന്റെ കണികളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ മാത്രമാണ് അധ്വാനിച്ചിട്ടുള്ളത് അല്ല, നമ്മളെപ്പോലെ ത്യാഗനിർഭരമായിട്ടുള്ള പോരാട്ടം നടത്തിയിട്ടുള്ള ഒരു വലിയ വിഭാഗം ഇവിടെയുണ്ട്. സ്ത്രീകൾ എന്ന് പറയുന്ന വിഭാഗം. പ്രവാസ ലോകത്ത് വിരലിലെണ്ണാവുന്ന അല്ലെ കുറച്ച് സ്ത്രീകൾ പോയിട്ടുണ്ട്. അവർ പ്രവാസത്തിന്റെ വിവിധ ഭാഗ മേഖലകളിൽ അവർ തിളങ്ങിയിട്ടുണ്ട്, സംരംഭകരായിട്ടുണ്ട്. പക്ഷേ ലക്ഷക്കണക്കായിട്ടുള്ള പ്രവാസി വനിതകൾ, നമ്മുടെയൊക്കെ ഭാര്യമാര്, അവരുടെ ജീവിതത്തിന്റെ നല്ല കാലം യൗവനം മുഴുവൻ ആർക്കോ വേണ്ടി ജീവിച്ചു തീർത്തു. ഭർത്താവില്ലാതെ പത്തും ഇരുപതും മുപ്പത് വർഷക്കാലം മക്കളെ കാണാതെ, മാതാപിതാക്കളെ കാണാതെ നമ്മളും അവരും ഒക്കെ ചെലവഴിച്ചു തീർത്തു. അവരെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗീകാരം കൊടുക്കേണ്ടത് നമ്മളേതുപോലുള്ള കേരള പ്രവാസി സംഘം പോലുള്ള ഒരു സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. അത് നിർവഹിക്കാൻ കൊല്ലം ജില്ലാ കമ്മിറ്റിക്ക് കഴിയണം. നിങ്ങളുടെ സമ്മേളനത്തിൽ അല്ലെങ്കിൽ സമ്മേളനത്തിന് ശേഷം വരാനിരിക്കുന്ന കമ്മിറ്റികളിലെല്ലാം തന്നെ സ്ത്രീകളുടെ നല്ല തലത്തിലുള്ള പ്രാതിനിധ്യം ഉണ്ടാവണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ലോക ചരിത്രത്തിൽ, പ്രവാസ ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഒട്ടനവധി വനിതാരത്നങ്ങളുണ്ടായിരുന്നു. എം എൻ റോയ്, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ബീജാവാപം നൽകിയിട്ടുള്ള എം എൻ റോയുടെ ഭാര്യ എവലിൻ റോയ്, അവർ പ്രവാസിയായിരുന്നു. റോസ ബിറ്റിൻ ഗാഫ്, അവർ പ്രവാസിയായിരുന്നു. അതുപോലെ തന്നെ അരുന്ധതി റോയെ പോലുള്ള പ്രഗത്ഭരായിട്ടുള്ള എഴുത്തുകാര്, അവർ പ്രവാസികളായി. ഇനി എണ്ണിയാലൊടുങ്ങാത്ത എണ്ണിയാലൊടുങ്ങാത്ത പ്രവാസി എഴുത്തുകാരുണ്ട്, സാംസ്കാരിക പ്രവർത്തകരുണ്ട്.
സംഘാടക സമിതി ചെയർമാൻ ഡി വിശ്വസേനൻ സ്വാഗതം പറഞ്ഞ യോഗത്തിന് കേരള പ്രവാസി സംഘം കൊല്ലം ജില്ലാ പ്രസിഡന്റ് എം ശശിധരൻ അധ്യക്ഷനായി. സി പി ഐ എം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, പ്രവാസി സംഘം ജില്ലാ രക്ഷാധികാരി എം എച്ച് ഷാരിയർ, ജില്ലാ സെക്രട്ടറി നിസാർ അമ്പലംകുന്ന്, പ്രവാസി സംഘം സംസ്ഥാന സെക്രട്ടറി ശ്രീകൃഷ്ണപിള്ള, സജീവ് തൈക്കാട്, സി അജയൻ, ജാഫർ എന്നിവർ പ്രസംഗിച്ചു. പ്രവാസികളുടെ ക്ഷേമത്തിനും സുരക്ഷയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് കേരള പ്രവാസി സംഘമെന്നും പ്രവാസികൾക്ക് വേണ്ടി നിലകൊള്ളണമെന്നും യോഗത്തിൽ ഭാരവാഹികൾ പറഞ്ഞു. News Keralam, കൊല്ലം.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ, അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ.
Areekkal events, Nellikunnam, Kottarakkara.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ, അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ.
Areekkal events, Nellikunnam, Kottarakkara.